ആ ടീം, അപ്പോൾ നമ്മുടെ വിൽഫ്രഡ് ഹബിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ശക്തലിലെ പട്ടാളം മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് കാർ എക്സ്പെർട്ട് പറഞ്ഞ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. Danish ചേട്ടനുണ്ട് കൂടെ. വണ്ടികൾ കുറച്ച് കുറവുണ്ട്, എന്നിരുന്നാലും നമുക്ക് നല്ല വണ്ടികളാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെറിയ ബഡ്ജറ്റിൻ്റെ കാറുകളാണ്. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോകാം. Danish ചേട്ടനെ വിളിച്ചു ചോദിക്കാം. ആ ടീം നേരത്തെ പറഞ്ഞ Danish ചേട്ടാ നമസ്കാരം കേട്ടോ.
നമസ്കാരമുണ്ട്. ആ ആ പിന്നെന്താ, ആ കുറച്ച് നാളായി.
നമുക്കൊന്ന് വണ്ടിയിൽ പരിചയപ്പെട്ടാലോ? കുറച്ചാളായില്ലേ ചെയ്തിട്ട്? ഓക്കെ, ഇതെങ്ങനെ ഇയോൺ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോൺ, സിംഗിൾ ഓണർ ആണോ?
ഈ ഓണർ രണ്ടാമത്തെ ഓണറാണ്.
സെക്കൻഡ് ഓണർ അല്ലേ? ആ, നല്ല ടയറുകളാണല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇറ പ്ലസ്, ഇറ ആ നല്ല ടയറുകളാണ്.
ആ,
ഇറ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഇറ പ്ലസ് അല്ലേ? Okay
അത് വരുമ്പോൾ A C, power steering, power രണ്ട് door power window, power steering, music system ഉണ്ട്.
okay A C power steering, front and door power window കാര്യങ്ങൾ വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. എറണാകുളം രജിസ്ട്രേഷൻ.
അമ്പത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അമ്പത്തഞ്ച് അല്ലേ? ഓക്കെ, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഒന്നുമില്ലാത്ത വണ്ടി, നല്ല വണ്ടി, കമ്പനി സർവീസ് ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റാണ് അല്ലേ?
ആ നല്ല നീറ്റാണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ആ നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്.
സീറ്റ് ആണെങ്കിലും ഡാഷ്ബോർഡ് ആണെങ്കിലും വളരെ
അമ്പത്തഞ്ച് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൂടി.
ഓക്കെ, നല്ല ടയറുകളാണ്. ഞാൻ ചേട്ടാ ഇതിന് എന്താ പറയണേ?
ഇത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് പറയണത്.
രണ്ടേ പത്ത് അല്ലേ?
രണ്ട്
പതിനാല് മോഡൽ അല്ലേ? രണ്ടേ പത്താണ് പറയണേ.
എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്, നമുക്ക് സംസാരിക്കാവുന്നുള്ളൂ.
വേറെ നെഗോ നെഗോഷ്യബിൾ റേറ്റ് ആട്ടോ.
തീർച്ചയായും.
ഡയറക്റ്റ് ഒന്ന് സംസാരിക്കുക. നമുക്ക് ഇതിൽ ലോണൊക്കെ ചെയ്തുകൂടെ?
പിന്നെന്താ, പിന്നെ ലോൺ ചെയ്ത്
ലോൺ ചെയ്യാം, എക്സ്ചേഞ്ച് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ആ, അടുത്ത വണ്ടി എന്ന് പറയണത്
അടുത്ത വണ്ടി ടൊയോട്ട എറ്റിയോസ് പെട്രോൾ ആണ്.
എറ്റിയോസ് അല്ലേ?
ആ അല്ല, എറ്റിയോസ് സെഡാനാണ്, പെട്രോൾ.
ഇത് ലിവ അല്ലല്ലോ? എറ്റിയോസ്. ഓക്കെ, പെട്രോൾ ആണ് അല്ലേ? ഇതിലെന്താ മൈലേജ് കിട്ടുക?
പിന്നെ നമുക്കൊരു പതിമൂന്ന് പതിനഞ്ചിൻ്റെ ഇടയിലായിരിക്കും നമുക്ക് മൈലേജ്, പതിനഞ്ചിൻ്റെ ഇടയിൽ.
പതിമൂന്ന് പതിനഞ്ചിൻ്റെ ഇടയിൽ കിട്ടുള്ളൂ. ഓക്കെ, ആ ആ ആ ഓക്കെ, ഇത് സെഡാനാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ പതിനൊന്ന്. ഇത് ടയറ് രണ്ട് പുതിയ ടയറുകളാണല്ലേ?
ടയറ് രണ്ട് ഫ്രണ്ട് രണ്ട് പുതിയ ടയറുകളാണ്.
ആ, ഏതാ മോഡൽ? പതിനൊന്നോ?
പതിനൊന്ന് മോഡൽ, ജി എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ. ആ, അത് ബേസ് ആണോ?
ബേസ് അല്ല, ബേസ് കഴിഞ്ഞ് വരുന്ന മോഡലാണ്.
ജി ഓക്കെ വരുന്ന മോഡലാണല്ലേ? ഓക്കെ,
അതിൽ ഓൾറെഡി നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറായിട്ടുണ്ടല്ലേ?
മൂന്നാമത്തെ ഓണറാണ്.
ഓക്കെ, വേറെ റീപ്ലേസ് അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഓടിയിരിക്കണത് ഇല്ലില്ല, എൺപത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിക്കണത്.
ഓക്കെ, എൺപത്തഞ്ച് കിലോമീറ്റർ ആണ് ഓടിയേക്കണം കേട്ടോ. വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറയണേ. പെട്രോൾ അല്ലേ?
Petrol petrol
നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് വരുന്നുണ്ട് എ സിയും പവർ സ്റ്റിയറിംഗും മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ട് അല്ലേ?
A C power steering വരുന്നുണ്ട്. ഉണ്ട്.
വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിന് നമുക്ക് എത്ര പറയണേ ചേട്ടാ?
ഇതിന് രണ്ട് പതിനഞ്ചാണ്, പതിനയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം. ഓക്കെ, ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺ ടേബിളിൽ നമുക്ക് വ്യത്യാസം ചെയ്യാം.
എന്തെങ്കിലും വ്യത്യാസം ചെയ്യാം നമുക്ക്.
ലോണൊക്കെ എടുത്തൂടെ?
ആ പിന്നെന്താ, ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ലോണും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാം. ടയറുകളൊക്കെ ഉണ്ട് കേട്ടോ, ടയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തൊരു ഓൾട്ടോ
ആൾട്ടോ രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി അഞ്ച് model. Okay okay, L X I അല്ലേ?
L X I variant ആണ്.
ഇതും നല്ല ടയറുകളാണ്.
ടയറുകൾ നാലും നല്ല ടയറുകളാണ്.
ആ,
ഇതാകെ ഓടിക്കണത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പ്രോപ്പർ തൃശ്ശൂർ രജിസ്ട്രേഷൻ ആണ് അല്ലേ?
ആ തൃശ്ശൂർ വണ്ടിയാണ്.
ആകെ അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിപ്പോൾ വന്ന വണ്ടികളുള്ളൊന്നുണ്ട് അല്ലേ?
ആ വണ്ടി വന്നിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ് ആണ്, വലിയ മേജറായിട്ട് കാര്യങ്ങളൊന്നും മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ. ആ
പവർ വിൻഡോ വരുന്നില്ല.
പവറിൻ്റെ വരുന്നില്ല. A C power steering ആണ്.
power steering, A C ഒക്കെ വർക്കിംഗ് അല്ലേ കേട്ടോ.
ആ വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്.
ഇതിന് എത്ര ചോദിക്കണേ?
ഇതിന് നമുക്ക് എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
എഴുപത്തയ്യായിരം രൂപ. ഇതിൻ്റെ ടാക്സ് എന്ന് വേറെ ടെസ്റ്റ്
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ
ഇരുപത്തഞ്ച് നവംബർ ലാസ്റ്റാണ് വരുന്നത് കേട്ടോ.
ലാസ്റ്റ്, ഒരു വർഷത്തിന് മുകളിൽ സമയമുണ്ട്.
എഴുപത്തഞ്ച് ചോദിക്കണുള്ളൂ, അതും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തൂടെ?
വ്യത്യാസം നമുക്ക് സംസാരിക്കാവുന്നതാണ്.
ഓക്കെ, ഇതോ ഈ I ten Magna
item രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോഡൽ അല്ലേ? ഓക്കെ, ആ
മാഗ്ന എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്.
ഓക്കെ, ഡ്രോ ഓടിയിട്ടുള്ളൂ.
വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് നാല് ഡോർ പവർ വിൻഡോ വരും, മ്യൂസിക് സിസ്റ്റം വരും, എ സി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നാല് ഡോർ പവറിൻ്റെ വരുന്നു. അതെ അതെ.
സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, വേറെ റീപ്ലേസും കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രശ്നമൊന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
എല്ലാ ടയറുകളും കുഴപ്പമില്ല. ഇതിന് എത്ര പറയണേ ചേട്ടാ?
ഇത് രണ്ട് എൺപത് പറയണു.
I R D ആണ് അല്ലേ?
ആ രണ്ട് എൺപത് പറയണു.
രണ്ട് എൺപത്, രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞേ?
ആ പതിനാല് മോഡൽ നമുക്കൊരു രണ്ടര വരെ നമുക്ക് ലോൺ പാസ്സാവും,
രണ്ടര വരെ പാസ്സാവും അല്ലേ? എക്സ്ചേഞ്ചും കാര്യങ്ങളും ചെയ്യാവുന്നതാണ് കേട്ടോ.
നമുക്ക് ചെയ്യാവുന്നുള്ളൂ.
ഒരു എസ് എക്സ് ഫോർ അല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡൽ X four Z X I full option,
ആ ആ full option വണ്ടി.
നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അലവിയൊക്കെ ഉള്ളത് നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അല്ലേ?
ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
രണ്ടാമത്തെ ഓണർഷിപ്പ് അല്ലേ?
നല്ല വണ്ടി, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത പെട്രോൾ വേരിയൻ്റ് ആണ്.
ഇത് പെട്രോളോ ഡീസലാ? ഇതിൽ ഡീസൽ വരുന്നില്ലേ?
ആ അതിൽ ഡീസലും വരുന്നുണ്ട്.
ഓക്കെ, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. ഇന്റീരിയർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയോട് ഉപയോഗിച്ചിട്ടുള്ളൊരു വണ്ടിയാണത്.
അതെ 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 നല്ല നീറ്റായിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഒന്നും ചെയ്യാനില്ല, വണ്ടി എടുത്തിട്ട് ഉപയോഗി നാൽപ്പത്താറായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
എത്ര ഓട്ടം എന്ന് പറഞ്ഞേ? അത്ര ഓടിയിട്ടുള്ളൂ, നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. എന്താ പറയുക ചേട്ടാ?
ഇത് കമ്പനി സർവീസാണ്.
ആ, കമ്പനി സർവീസ് വണ്ടിയാണ്. ആ,
അതെ അതെ അതെ. ആ രണ്ട് ലക്ഷമാണ് പറയണത്, പക്ഷേ നെഗോഷ്യബിൾ ആണ്.
രണ്ട് രൂപയാണ് പറയണേ, നെഗോഷ്യബിൾ റേറ്റ് ആണ് അല്ലേ?
നമുക്ക് സംസാരിക്കാവുന്നുള്ളൂ.
സംസാരിക്കാം നമുക്ക്.
നല്ല രീതിയിൽ വ്യത്യാസം നമുക്ക് ചെയ്യാൻ പറ്റും.
നല്ല ടയറോളും കാണുകയാണ് കേട്ടോ, നല്ല ലെവലിലേക്ക് ഇട്ടിട്ട്. ഓക്കെ, ഇതുണ്ടോ?
ആ ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ ക്വാഡ്രാജെറ്റ് വിസ്റ്റയാണ്.
ഒൻപത് വണ്ടി. ആ, ക്വാഡ്രാജെറ്റ് അല്ലേ?
ആ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇതൊക്കെ നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ? അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഈ ടയർ കുറച്ച് കുറവുണ്ടല്ലേ? ഓക്കെ, മേജറായിട്ടുള്ള ഇഷ്യൂസോ?
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ബമ്പറിൽ സ്ക്രാച്ചുകൾ മാത്രമേ അതൊക്കെ നമുക്ക് ചെയ്ത് ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതിൻ്റേതായിട്ടുള്ള സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. അതൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ, മേജറായിട്ടുള്ള പ്രോബ്ലം ഒന്നുമില്ല. ഇത് എങ്ങനെയാണ് പറയണേ?
ഇത് എൺപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
കൊടുക്കാം അല്ലേ? ഇത് എങ്ങനെ എ സി ഒക്കെ വർക്കിംഗ് ആണോ?
എ സി ഒക്കെ വർക്കിംഗ് ആണ്. എ സി പവർ ഒക്കെ വർക്കിംഗ് ആണ്.
Okay, A C power steering music system ഒക്കെ ഉണ്ടല്ലേ?
ആ
ഒക്കെ വർക്കിംഗ് ആണ്. എൺപത് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത് രൂപ. ആ എൺപത് രൂപയ്ക്ക് നമുക്ക് എൺപത് രൂപയ്ക്ക് നമുക്ക് അദ്ദേഹത്തിന് റീടെസ്റ്റും ചെയ്ത് കൊടുക്കാം.
കുറയോ നമുക്ക് എന്തെങ്കിലും? ടെസ്റ്റും അഞ്ച് കൊല്ലത്തേക്ക് പേപ്പർ ഇട്ട് കൊടുക്കാം അല്ലേ?
അഞ്ച് വർഷത്തേക്കും പേപ്പർ എടുത്ത് കൊടുക്കാം.
പേപ്പർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, മൈലേജൊക്കെ ഉണ്ടാവും.
എടുക്കുന്ന വ്യക്തിനെ സംബന്ധിച്ച് പതിനെട്ട് ഇരുപത് മൈലേജ് എന്തായാലും പെട്രോൾ അല്ല ഡീസൽ ഇരുപത് എന്തായാലും കിട്ടും.
ഇത് പെട്രോൾ അല്ലേ? ഡീസൽ. അപ്പോൾ ഇരുപതൊക്കെ കിട്ടില്ലേ? കിട്ടും. ഓക്കെ,
വെക്കുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഭയങ്കര ലാഭമാണ്. എൺപതിനായിരം രൂപയ്ക്ക് അഞ്ച് വർഷത്തേക്ക് ഇനി ഒന്നും നോക്കണ്ടല്ലോ.
ഇതല്ലേ? ഒന്നും നോക്കണ്ട. ഓക്കെ, ഇനി ഇതോ?
പിന്നെ വരുന്നത് ഇത് ഷെവർലെയുടെ സെയിൽ എന്ന് പറയുന്ന മോഡലാണ്.
സെയില്. ആ
സെഡാൻ മോഡലാണ്.
ആ ഓക്കെ, ഇത് ഡീസലോ പെട്രോളോ?
നല്ല വണ്ടിയാണ്. അതായത് നല്ല യാത്ര പെട്രോള് യാത്ര സുഖമുള്ള നല്ല വണ്ടി.
പെട്രോൾ. ആ ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
നാൽപ്പത് നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, പതി നാല് പുതിയ ടയർ ഇട്ടുണ്ട്.
നാല് പുത്തൻ ടയറാണ്.
അത് ശരിയാ, നാല് പുത്തൻ ടയറാണ് കേട്ടോ.
നാല് പുതിയ ടയറാണ്.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും ചെയ്യണ്ട, വണ്ടി എടുത്ത് ഉപയോഗിക്കുന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യണ്ട. ഒന്നുമില്ല, ഒന്നുമില്ല വണ്ടി.
ഇതിനൊക്കെ മൈലേജ് നമുക്ക് ഒരു പതിനാല് പതിനഞ്ച് ആ റേഞ്ച് അല്ലേ?
പതിനാല് പതിനഞ്ച് വണ്ടികൾ എല്ലാത്തിനും പതിനാല് പതിനഞ്ച്.
ഇന്റീരിയറൊക്കെ നീറ്റാണ് അല്ലേ? ഇപ്പോൾ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ടാവും അല്ലേ?
ആ നാല് ഡോർ പവർ ഉണ്ട്.
പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, നല്ല ക്വാളിറ്റി.
അത്രയും ക്വാളിറ്റി ആയിട്ട് ഉപയോഗിക്കും. അല്ല, രണ്ട് ഡോർ പവർ ഉണ്ട്. രണ്ട് രണ്ട് ഡോർ പവർ.
ഫ്രണ്ട് രണ്ട് ഡോർ, അത് ഇവിടെ വരണേ അല്ലേ?
ആ,
രണ്ട് ഡോർ പവർ വിൻഡോ, ഒരു സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിലിരിക്കുന്നത്.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇതെത്ര പറയണേ ചേട്ടാ?
ഇതെടുക്കുന്ന ആൾക്ക് ഒന്നും ചെയ്യാനില്ല.
ആ ആ ശരി,
ഇത് ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പറയുന്നത്.
ഒന്ന് എൺപത് അല്ലേ?
അതും നെഗോഷ്യബിൾ ആണ്. നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ വ്യത്യാസം കിട്ടും.
അതും ഒന്ന് നോക്കാം കേട്ടോ. വളരെ ആ
ഇതിൻ്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ നമ്മുടെ മാരുതി മോഡലിൽ ഒരു ആൾട്ടോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ റേഞ്ച് വരും, ഒന്ന് എൺപത് ഒന്ന് തൊണ്ണൂറ് വരും.
ഈ റേഞ്ച് വരും. അതെ അതെ, ആ സമയത്ത് നമുക്കൊരു സെഡാൻ കിട്ടുള്ളൂ.
ആ റേഞ്ചിന് സെഡാനിൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നമുക്ക് നല്ല ബോഡി ക്വാളിറ്റി ആയിട്ട് വണ്ടി നമുക്ക്
ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി കിട്ടും. പക്ഷെ ഇതിൽ നമുക്ക് മറ്റേ ലോണൊന്നും കിട്ടില്ല.
ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടായി.
ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തൂടെ?
ആ പിന്നെന്താ എക്സ്ചേഞ്ച് ചെയ്യാൻ.
എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാം. ഒരു വീണ്ടും ഇയോൺ.
വീണ്ടും ഈ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ ആ
മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ട് നിൽക്കണു.
ആ
കിലോമീറ്റർ ആകെ അമ്പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
അമ്പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇതേതാ വേരിയൻറ്റ്?
ഇറ പ്ലസ് ആണ്.
ഇറ പ്ലസ്. ആ
എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്ന മോഡൽ.
ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. എ സി, പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നാല് ടയർ പുത്തൻ ടയറാണ്.
നാല് നാല് അടിപൊളി ടയറുകളാണ് കേട്ടോ. വേറെ മേജറായിട്ടൊന്നും ഇല്ലല്ലോ, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര പറയണേ ഇതിന്?
ഇത് രണ്ട് മുപ്പതാണ് പറയണത്.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം അല്ലേ? ഓക്കെ, ഡയറക്റ്റ് വരാട്ടോ, എല്ലാം കുറയും.
നെഗോഷ്യബിൾ ആണ്.
ഇനി നമുക്കൊരു ചെറിയൊരു വണ്ടി. ഇത് നല്ല അടിപൊളി ടയറുകളാണല്ലോ ആയിട്ടുണ്ട്.
നല്ല വണ്ടി. രണ്ടായിരത്തി നാല് മോഡൽ എ സി, രണ്ടായിരത്തി നാല് മോഡൽ എ സി.
ഈ സെയിം ടയർ തന്നെ അവിടെയും. ഏ നാല് മോഡൽ എ സി. ഇതിൽ പേപ്പർ എങ്ങനെയാ?
ഇതിൻ്റെ പേപ്പർ ഒക്ടോബറിൽ വരുന്നു.
ഒക്ടോബറിൽ വരുന്നുണ്ട്. ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്കത് ചെയ്ത് കൊടുക്കാം, പാർട്ടിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ. ആ
ഓക്കെ, നാല് model A C, A C ഒക്കെ വർക്കിംഗ് അല്ലേ?
എ സിക്ക് വർക്കിംഗ് ആണ്.
ഓക്കെ, നാല് മോഡൽ എ സി വണ്ടി കൊടുക്കാം.
വെറും അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് അഞ്ച് വർഷത്തേക്ക് ടാക്സ് അടച്ച് അഞ്ച് വർഷത്തേക്ക് പേപ്പർ ക്ലിയർ ആക്കി എടുക്കുന്ന വ്യക്തിക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
പേപ്പർ എല്ലാം അടുത്ത്. ആ
അത്രയും ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എ സിക്ക് ഇപ്പോഴും വർക്കിംഗ് ആണ് അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്.
എ സിയിൽ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇത് പവർ സ്റ്റിയറിംഗ് ആണോ വേറെ?
ഇല്ല, എയ്റ്റ് ഹൺഡ്രഡിൽ പവർ സ്റ്റിയറിംഗ് വരും.
പവർ സ്റ്റിയറിംഗ് വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ, ടയറുകളൊക്കെ നാല് പുതു പുത്തൻ ടയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഒന്നുമില്ല. എടുക്കുന്ന ആൾക്ക് മെക്കാനിക്കൽ പ്രോബ്ലംസ് ഒന്നുമില്ല.
ഒന്നും കാര്യങ്ങളില്ല.
നല്ല വണ്ടി. അതെ,
ഓക്കെ, എത്രയാ പറഞ്ഞതിന്?
ഇത് അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് പേപ്പറെല്ലാം ക്ലിയർ ആക്കി കൊടുക്കും.
എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവോ?
അല്ല, പേപ്പർ ചെയ്യുമ്പോൾ നമുക്കൊരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ നമുക്ക് വരുന്നത്.
പന്ത്രണ്ട് രൂപ വരും.
അത് നമുക്ക് അവർക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ ആർ ടി ഒയിൽ കൊണ്ട് കാണിച്ച് അവരുടെ പേരിലേക്ക് ആക്കി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ, ആ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം അല്ലേ? ഓക്കെ, അത് ഡോർ തുറക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഉണ്ട്.
സാധാരണ അതിൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും പേടി എന്താ വെച്ചാൽ റീറ്റേഴ്സിന് പോകുമ്പോൾ എത്ര എക്സ്പെൻസ് വരും, കിട്ടുമോ എന്നുള്ളത് അതൊക്കെ നമ്മൾ ഉത്തരവാദിത്തത്തോട് നമുക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ കിട്ടുമോ? അതെ അതെ അതെ, ഉള്ള പേടിയാണ്. ചെയ്ത് കൊടുക്കാമെന്നല്ലേ?
ആ
ഓക്കെ. നാലും പുതുപുത്തൻ ടയറുകൾ ഇട്ടേക്കണേ. ഓക്കെ, ഇതുണ്ട് രണ്ടെണ്ണം.
ആ അത് വന്നിട്ട് ലോകം വന്നിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ
പതിനൊന്ന് മോഡൽ ലോഗൺ അല്ലേ?
ആ
ഓക്കെ. ഇത് മൈലേജ് അത്യാവശ്യം മൈലേജ് ഉള്ള ഡീസലാ?
നല്ല മൈലേജ് വണ്ടിയാണ്. ആ ഇരുപതിൻ്റെ മുകളിൽ മൈലേജ് ഉണ്ട്.
ഓ, മൈലേജ് ഉണ്ട്. ഓക്കെ. ആ, ഓണർഷിപ്പ് എണ്ണം കൂടിയിട്ടുണ്ട് അല്ലേ?
ഓണർഷിപ്പ് നാലാമത്തെ ഓണറായിട്ടുണ്ട്. ആ ഇന്ന് പാർട്ടി ഇന്ന് കൊണ്ടുവന്നിട്ടിട്ടുള്ളൂ.
ആ ഡി ആ
എന്നാലും അത്യാവശ്യം വൃത്തിയായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ
ഓട്ടം ഒന്നേ പതിനാറാണ് ഓടിക്കുന്നത്.
ഒന്നേ പതിനാറ് ഓടിയിട്ടുണ്ട് അല്ലേ?
ആ
മേജറായിട്ട് ഉള്ളത് സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ബെൽറ്റിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
എല്ലാം കഴിഞ്ഞിട്ടുള്ള എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ആ
ഓക്കെ. എത്രയാ പറയണേ ചേട്ടാ?
ഇത് വില ഒന്നേ പത്ത് പറയുന്നുള്ളൂ ആള്.
ഒന്നേ പത്താ പറയണുള്ളൂ. എ സി എല്ലാം കാര്യങ്ങളും വർക്കിംഗ് അല്ലേ?
അതിന് എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ഓക്കെ ആണ്. ഇരുപതിന് മേലെ മൈലേജും ഉണ്ട്.
അതിൽ നെഗോഷ്യബിൾ ആണ്, നമുക്ക് സംസാരിക്കാവുന്നുള്ളൂ.
ആ, കുറച്ചുകൂടെ സംസാരിക്കാം. അതുണ്ടോ ഫോർഡ് ഫേസ്റ്റ്?
ഇല്ല ഇല്ല, അതില്ല.
ഇല്ല. ഓക്കെ. വേറെ നമുക്ക് ആ
വണ്ടികളുണ്ട്. ഇനി നമുക്കൊരു നാലഞ്ച് വണ്ടികളൂടെ വർക്ക്ഷോപ്പിലും കാര്യങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്, വരാണ്ട്.
പോളിഷിംഗ് ആയിട്ട് വരാനുണ്ട്.
ഓക്കെ. അപ്പോൾ ആ
ഈ പറഞ്ഞ ചെറു ഫാമിലിക്ക് പറ്റിയ വണ്ടികളായിരിക്കും നമ്മുടെ ഷോറൂമുകൾ കൂടുതലുണ്ടാവുക.
ഓക്കെ,
അതും നല്ല വണ്ടികളുണ്ടാവുള്ളൂ. നോക്കി നല്ല ക്വാളിറ്റി വണ്ടി മാത്രം തന്നെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം.
അതെ. അപ്പോൾ ഒരു അനുചേട്ടൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞ ചേട്ടാ.
Nine five double four nine five six zero double four.
Nine five double four nine five six zero double four. ഇതിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ കേട്ടോ അനുചേട്ടനെ.
ഓ തീർച്ചയായും.
അനുചേട്ടാ, അപ്പം അടുത്ത് വരുമ്പോൾ വിളിക്കണം കേട്ടോ.
ഓ ശരി.
Okay, thank you.